അത് റാഗിങ്ങിലൂടെ ഉണ്ടായ മരണം അല്ലെങ്കിൽ ആത്മഹത്യ പ്രേരണ അടിസ്ഥാനത്തിലുള്ള ആത്മഹത്യ അല്ലേ, അബറ്റ്മെന്റ് എന്നുള്ള നിലയിലാണ് വെച്ചിട്ടുള്ളത്. അതല്ല ഇത് വാസ്തവത്തിൽ ഇത് ഒരു ആൾക്കൂട്ട കൊലപാതകമാണ്. മാത്രവുമല്ല, ഈ കുട്ടിയെ ഭയങ്കരമായി പീഡിപ്പിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കുന്ന എല്ലാവർക്കും അറിയാം ഭീകരമായ മർദ്ദനം ഈ കുഞ്ഞിന് സിദ്ധാർത്ഥിന് ഏറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം. SFI ഗുണ്ടകളാണ് ഇത് മുഴുവൻ ചെയ്തിട്ടുള്ളത്. അപ്പം അവരെ സംരക്ഷിക്കാനുള്ള നടപടി ഒരിക്കലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥ കുറ്റവാളികളെ മുഴുവൻ നിയമത്തിൻ്റെ മുമ്പിൽ ഇത് കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ട സംഭവമാണിത്. ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. ഡീൻ കള്ളക്കളി കളിക്കുകയാണ്, മിണ്ടാതിരിക്കുകയാണ്. ആ ഡീനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല പോലീസ്? മാത്രമല്ല, ഇതിനകത്ത് വലിയ ഭീകരമായ തോതിലുള്ള ഈ കുട്ടിയെ മർദ്ദിച്ചതിന് എന്താ കാരണം ഒന്നും മനസ്സിലാകുന്നില്ല. ഈ പാവപ്പെട്ട കുടുംബത്തിൽ നല്ല മിടുക്കരായൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് ഇവരുടെ പേര് കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ശക്തമായി തന്നെ അന്വേഷണം മുന്നോട്ട് പോകണം. പ്രതികളെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ അതിനുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.